അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവർക്കും തേടി ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളാണ് ആ ടോപ്പ് 10. പ്രേക്ഷക പിന്തുണയോടെ ബിഗ് ബോസിന്റെ ടോപ്പ് ടെണ്ണേഴ്സായി നിങ്ങൾ മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ എല്ലാവരും കൈയൊക്കെ കൊട്ടുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ സിജോയിനെ ബിഗ് ബോസ് വിളിക്കുന്നത്. ഇനി മുതൽ ടിക്കറ്റ് ടു ഫിനാലെയാണ്. ഈ ആഴ്ച തൊട്ട് രാവിലെ തൊട്ട് ടാസ്കുകൾ ആരംഭിക്കുന്നതാണ്. എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. രാവിലെ തന്നെ എല്ലാവരും റെഡിയായിരിക്കണമെന്നാണ് ബിഗ് ബോസിന്റെ പുതിയൊരു അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ ടാസ്ക് ലെറ്റർ വായിക്കാൻ പോയിരിക്കുന്നത് സിജോയാണ്. സിജോ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് പോയിരിക്കുന്നത്. എല്ലാവർക്കും ഒരുപാട് സന്തോഷമാണ്. നമ്മുടെ ജാസ്മിൻ ആണെങ്കിലും ശ്രീതു ആണെങ്കിലും നന്ദനയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. നന്ദനയാണ് ഏറ്റവും കൂടുതൽ അതിൽ സന്തോഷിച്ചായിട്ട് നമ്മുടെ ബിഗ് ബോസ് ക്യാമറാമാൻ സൂം ചെയ്ത് കാണിക്കുന്നത്. എന്താണെങ്കിലും ടിക്കറ്റ് ടു ഫിനാലെ ആർക്ക് ലഭിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.